നമസ്കാരം, Pravasionline ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഭാരതത്തിന്റെ 79-ാം സ്വാതന്ത്ര്യ ദിനാശംസകൾ സ്നേഹപൂർവ്വം നേരുന്നു. ഇനിയും വാർത്തകളിലേക്ക് കടന്നാൽ, ജർമ്മനിയിലെ കുടിയേറ്റക്കാർ സാമൂഹിക ആനുകൂല്യങ്ങൾ തിരികെ നൽകണമെന്ന ആവശ്യമുയരുന്നു. തൂരിങ്ങൻ ജില്ലയിലെ നോർഡ്ഹൗസണിലെ അഡ്മിനിസ്ട്രേറ്ററാണ് കുടിയേറ്റക്കാർ അവരുടെ സാമൂഹിക ആനുകൂല്യങ്ങൾ തിരികെ നൽകണമെന്ന് ആവശ്യപ്പെടുന്നത്. നോർഡ്ഹൗസൻ അഭയ നിയമം കർശനമാക്കുന്നതിനുള്ള തയ്യാറെടുപ്പിലാണ്. മുതിർന്ന അഭയാർത്ഥികൾ, അംഗീകൃത അഭയാർത്ഥികൾ, യൂറോപ്യൻ യൂണിയൻ ഇതര രാജ്യങ്ങളിൽ നിന്നുള്ള വിദേശ പൗരന്മാർ എന്നിവർക്കുള്ള സാമൂഹിക ആനുകൂല്യങ്ങൾ ഭാവിയിൽ പലിശരഹിത വായ്പകളായി മാത്രമേ അനുവദിക്കൂവെന്ന് തൂരിങ്ങയിൽ നിന്നുള്ള 2 ജില്ലാ അഡ്മിനിസ്ട്രേറ്റർമാരാണ് ആവശ്യപ്പെടുന്നത്. ഈ രാജ്യത്തേക്ക് വരുന്ന ഏതൊരാൾക്കും ഇതുവരെ ഇവിടെ ഒന്നും അടച്ചിട്ടില്ലെങ്കിൽ അവർക്ക് പലിശ രഹിത വായ്പകളായി മാത്രമേ സാമൂഹിക ആനുകൂല്യങ്ങൾ ലഭിക്കൂ എന്നാണ് അഡ്മിനിസ്ട്രേറ്റർമാർ പറയുന്നത്. ഇതിനർത്ഥം കുടിയേറ്റക്കാർ സർക്കാരിൽ നിന്നുള്ള പണം തിരിച്ചടയ്ക്കണം എന്നാണ്. വിദേശ വിദ്യാർത്ഥികൾക്കുള്ള വായ്പ, അതായത് ബാഫക് പോലെ തന്നെ പ്രവർത്തിക്കുമെന്ന് ഇവർ പദ്ധതി വിഭാവനം ചെയ്യുന്നു. സോഷ്യൽ ഇൻഷുറൻസ് സംഭാവനകൾക്ക് വിധേയമായി വേഗത്തിൽ ജോലി കണ്ടെത്തുന്നവർ ലഭിച്ച ആനുകൂല്യങ്ങളുടെ ഒരു ഭാഗം മാത്രമേ തിരിച്ചടക്കേണ്ടതുള്ളൂ. കൂടാതെ വേഗത്തിലുള്ള തിരിച്ചടവിന് കിഴിവുകൾ അനുവദിക്കുകയും ചെയ്യും. അഭയാർത്ഥികൾ ഒരു വർഷത്തിനുള്ളിൽ തൊഴിൽ വിപണിയിൽ പ്രവേശിച്ച് ഭാഷാ പരീക്ഷയിൽ വിജയിച്ചാൽ അവരുടെ വായ്പയുടെ പകുതി എഴുത്തള്ളാൻ കഴിയും. കുട്ടികൾ സ്കൂൾ പഠനം വിജയകരമായി പൂർത്തിയാക്കുന്നവർക്ക് അവരുടെ മാതാപിതാക്കൾക്ക് തിരിച്ചടവ് ബോണസും നൽകുമെന്നും പറയുന്നു. അഭയവിഷയത്തിൽ സിറിയയിൽ ആസദ് ഭരണകൂടത്തിന്റെ പതനത്തിന് ശേഷം ജർമ്മനിയിൽ ജോലിയില്ലാത്തവരും തൊഴിലില്ലായ്മ ആനുകൂല്യങ്ങൾ കൊണ്ട് ജീവിക്കുന്നവരുമായ സിറിയൻ കുടിയേറ്റക്കാരെ നാട് കടത്തണമെന്നും ആവശ്യം ഇപ്പോൾ ശക്തമാവുന്നുണ്ട്. ജർമ്മനിയിൽ നിരവധി വർഷങ്ങൾ ചെലവഴിച്ചുവെങ്കിലും സംയോജിക്കാൻ കഴിയാത്ത ഏതൊരാളും രാജ്യം വിടണം. സിറിയയിലെ സ്ഥിതി ശാന്തമാവുകയും ഇനി യുദ്ധം ഇല്ലാതാകുകയും ചെയ്താൽ രാജ്യത്തെ സിറിയൻ അഭയാർത്ഥികളുടെ അനുബന്ധ സംരക്ഷണ നിലയും അവസാനിക്കും. ഈ ആളുകൾക്ക് അവരുടെ മാതൃരാജ്യത്തേക്ക് മടങ്ങാൻ അവസരമുണ്ട്. ജോലി ചെയ്ത് സ്വന്തമായി ഉപജീവനം കണ്ടെത്തുന്ന സിറിയക്കാർക്ക് മാത്രമേ ഇവിടെ താമസിക്കാൻ കഴിയൂ എന്നാണ് ഉയരുന്ന അഭിപ്രായം. തൂരിങ്ങനിൽ ഇത്തരമൊരു നടപടി പ്രാവർത്തികമായാൽ രാജ്യവ്യാപകമായി ഇത് നടപ്പിലാക്കണമെന്ന ആവശ്യവും ഇപ്പോൾ ശക്തമാവുകയാണ്. നോർത്ത് റൈൻ വെസ്റ്റ്ഫാളിയയിലെ ഹൈൻസ്ബർഗ് ജില്ലയിലെ യൂത്ത് ക്യാമ്പിൽ 35 ഡിഗ്രി ചൂടിൽ നിരവധി കുട്ടികൾ കുഴഞ്ഞു വീണു. 14 കുട്ടികളെയാണ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ആവശ്യത്തിന് ജലപാനം നടത്താത്തതിനാൽ ഒരു ഡസനിലധികം കുട്ടികൾ നിർജ്ജലീകരണം അനുഭവിച്ചു. സ്ഥിതിഗതികൾ വഷളായതിനെ തുടർന്ന് അഗ്നിശമന വകുപ്പാണ് ഇടപെട്ടത്. അടിയന്തര സേവനങ്ങൾ വലിയ തോതിൽ പ്രതികരിച്ചു. 63 കുട്ടികളെയും യുവാക്കളെയും പരിശോധിച്ചു. എന്നാൽ 14 കുട്ടികൾക്കും യുവാക്കൾക്കും സ്ഥിതി കൂടുതൽ ഗുരുതരമായിരുന്നു. അവരുടെ നിർജ്ജലീകരണം വളരെ കഠിനമായതിനാൽ അവർക്ക് വൈദ്യസഹായം നൽകേണ്ടി വന്നു. ജർമ്മനിയിൽ ഭക്ഷണത്തിന് വില കൂടിയതായി കണക്കുകൾ വ്യക്തമാക്കുന്നു. ജൂലൈയിൽ പഴങ്ങൾക്ക് ഒരു വർഷം മുമ്പുള്ളതിനേക്കാൾ വില കൂടുതലാണ്. ഊർജത്തിന് ഒരു വർഷം മുമ്പുള്ളതിനേക്കാൾ വില കുറവും. പക്ഷേ ചില ഭക്ഷ്യ അടിസ്ഥാന സാധനങ്ങൾക്ക് 2024-ലെ അപേക്ഷിച്ച് ജൂലൈയിൽ വില കൂടുതലാണ്. ജർമ്മനിയുടെ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓഫീസിൽ നിന്നുള്ള ഏറ്റവും പുതിയ കണക്കുകൾ പ്രകാരം ഈ വർഷം ജർമ്മനിയിൽ ഒരു ദിവസം 5 തവണ പഴം കഴിക്കുന്നത് കൂടുതൽ ചെലവേറിയതാണ്. പീച്ച്, ആപ്പിൾ, വാഴപ്പഴം എന്നിവയുടെ വില ജൂലൈയിൽ 7.6% കൂടുതലാണ്. പഞ്ചസാര, മധുര പലഹാരങ്ങൾ എന്നിവയുടെ വില 2024-ലെ അപേക്ഷിച്ച് 5.6% വർദ്ധിച്ചു. ചോക്ലേറ്റിന്റെ വില കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് 18.6% വർദ്ധിച്ചത്. അതേസമയം പാൽ ഉൽപ്പന്നങ്ങളുടെയും മുട്ടകളുടെയും വില 4.1% വർദ്ധിച്ചു. എന്നാൽ എല്ലാ ഭക്ഷ്യവസ്തുക്കളുടെയും വില ഉയർന്നിട്ടില്ല. ജൂലൈയിൽ ഉരുളക്കിഴങ്ങിന്റെ വില ഗണ്യമായി കുറഞ്ഞു. 2024 ജൂലൈയെ അപേക്ഷിച്ച് 16.1% കുറഞ്ഞത്. പച്ചക്കറികളുടെയും വില കുറഞ്ഞിരുന്നു, 3.2% കുറവ്. എന്നാൽ ജർമ്മനിയിലെ ഉപഭോക്തൃ വിലകൾ ജൂലൈയിൽ പ്രതിമാസം 0.3%-വും മറ്റു കാര്യങ്ങൾക്ക് 2%-വുമാണ് വർദ്ധിച്ചത്. അലാസ്കയിൽ ട്രംപ് പുടിൻ മെഗാ ഉച്ചകോടിക്കായി ലോകം കാതോർത്തിരിക്കുകയാണ്. പ്രധാന യുദ്ധ ഉച്ചകോടിക്ക് മുമ്പായി ഇരുവരും ആശയ കൈമാറ്റം രഹസ്യമായി നടത്തിയതായും പറയുന്നുണ്ട്. വെള്ളിയാഴ്ചയാണ് ഇരുവരും കൂടിക്കാണുന്നത്. അതേസമയം അലാസ്കയിൽ നടക്കുന്ന ഉച്ചകോടിക്ക് ഒരു ദിവസം മുമ്പ് മോസ്കോ US ശ്രമങ്ങളെക്കുറിച്ച് പോസിറ്റീവായി സംസാരിച്ചു. കഴിഞ്ഞ ദിവസത്തെ ട്രംപിന്റെ ഭീഷണികളോട് ക്രെംലിൻ നേതാവ് പുടിൻ പ്രതികരിച്ചിട്ടില്ല. ഉക്രൈനെതിരായ യുദ്ധം അവസാനിപ്പിക്കാനുള്ള US ശ്രമങ്ങളെക്കുറിച്ച് റഷ്യൻ പ്രസിഡന്റ് പുടിൻ പോസിറ്റീവായിട്ടാണ് സംസാരിച്ചത്. അടുത്ത ഘട്ടങ്ങളിൽ തന്ത്രപരമായ ആയുധ നിയന്ത്രണ മേഖലയിലെ കരാറുകളിലേക്ക് നീങ്ങുകയാണെങ്കിൽ യൂറോപ്പിലും ലോകമെമ്പാടും സമാധാനത്തിനുള്ള ദീർഘകാല സാഹചര്യങ്ങൾ സൃഷ്ടിക്കാൻ ഈ ശ്രമങ്ങൾക്ക് കഴിയുമെന്നാണ് പുടിന്റെ അഭിപ്രായം. ഇത് റിപ്പോർട്ട് വഴിയാണ് പുറത്തു വന്നിരിക്കുന്നത്. സ്ട്രാറ്റജിക് ആക്രമണ ആയുധങ്ങൾ എന്നത് ഭൂഖണ്ഡാന്തര ആണവായുധങ്ങളാണെന്ന് സൂചിപ്പിക്കുന്നു. ഉടമ്പടികൾ കാലഹരണപ്പെട്ടതോ അവസാനിപ്പിച്ചതോ ആയതിനാൽ ആണവായുധങ്ങളുടെ മേഖല റഷ്യയ്ക്കും US-നും ഇടയിൽ ഇനി നിയന്ത്രിക്കപ്പെടുന്നില്ല. അതേസമയം അലാസ്ക മീറ്റിംഗിന്റെ വിശദാംശങ്ങൾ മോസ്കോ പ്രഖ്യാപിച്ചു. വെള്ളിയാഴ്ച രാവിലെ 11:30 പ്രാദേശിക സമയം രാത്രി 9:30 അലാസ്കയിലെ ഒരു US താവളത്തിൽ പുടിനും ട്രംപും കൂടിക്കാഴ്ച നടത്തും. വിവർത്തകർ മാത്രമുള്ള ഒരു കൂടിക്കാഴ്ചയാണ് ഇരുവരും നടത്തുക. രണ്ട് പ്രസിഡന്റുമാരും അവരുടെ ചർച്ചാ പ്രതിനിധികളും ആദ്യം പ്രഭാത ഭക്ഷണം കഴിക്കും. അതിനുശേഷമായിരിക്കും ചർച്ച. ഇരുവരുടെയും പത്രസമ്മേളനവും ഉണ്ടായിരിക്കും. പുടിന്റെ വിദേശ നയ ഉപദേഷ്ടാവ് യൂറി ഉഷാക്കോവ് റഷ്യൻ വാർത്താ ഏജൻസികളെ അറിയിച്ചതാണ് ഇത്. റഷ്യൻ പ്രതിനിധി സംഘത്തിൽ വിദേശകാര്യമന്ത്രി സർജി ലാവ്റോവ്, പ്രതിരോധ മന്ത്രി ആൻഡ്രേ ബെലോസോവ്, ധനകാര്യമന്ത്രി ആന്റൺ സിലുവാനോവ്, US ചർച്ചകൾക്ക് ഉത്തരവാദിയായ കിറിൽ ദിമിത്രിയേവ് എന്നിവരും ഉൾപ്പെടും. ട്രംപിനൊപ്പം US ഭാഗത്ത് ആരൊക്കെ ഉണ്ടെന്ന് ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. സാമ്പത്തിക ബന്ധങ്ങളും അജണ്ടയിലുണ്ട്. കേന്ദ്ര പ്രശ്നം ഉക്രൈൻ പ്രതിസന്ധിയുടെ പരിഹാരമാകുമെന്ന് വ്യക്തമാണ്. പോരാട്ടം അവസാനിപ്പിക്കാൻ റഷ്യ വിസമ്മതിച്ചാൽ ട്രംപിന്റെ ഭീഷണികളെക്കുറിച്ച് ഉഷാക്കോവ് സംസാരിച്ചില്ല. പുടിൻ സമാധാനത്തിന് സമ്മതിച്ചില്ലെങ്കിൽ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്നാണ് ബുധനാഴ്ച US president ഭീഷണിപ്പെടുത്തിയത്. അലാസ്കയിലെ ആങ്കറേജ് നഗരത്തിനടുത്തുള്ള US സൈനിക താവളമായ എൽമെൻഡോർഫ് റിച്ചാർഡ്സണിൽ നടക്കുന്ന ഉച്ചകോടി 2021-ന് ശേഷം ഒരു യുഎസ് പ്രസിഡന്റും ഒരു റഷ്യൻ പ്രസിഡന്റും തമ്മിലുള്ള ആദ്യ കൂടിക്കാഴ്ചയാണ്. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായി പ്രവാസി ഓൺലൈൻ സന്ദർശിക്കുക. അതുപോലെ തന്നെ ഞങ്ങളുടെ രണ്ടാമത്തെ ചാനലായ പ്രവാസി ഓൺലൈൻ ടിവി കൂടി ശ്രദ്ധിക്കുക. നന്ദി, നമസ്കാരം.